ഹലോ ഹായ്, ഇന്ന് നമുക്ക് രാവിലെ ഒരു അപ്പക്കഥ ആയാലോ? ഞാൻ ബാംഗ്ലൂരിൽ നമ്മുടെ വീട്ടിൽ രാവിലെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പഴയ പല ഓർമ്മകളിലേക്കും പോയത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ചെറുപ്പത്തിൽ, അതായത് എന്റെയും ചേട്ടയുടെയും ചെറുപ്പത്തിലെ ഏറ്റവും ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അപ്പവും ചിക്കൻ കറി. വീട്ടിൽ എന്തൊക്കെ വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും അന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. ഈ അപ്പവും ചിക്കൻ കറിയും വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. വേറെ എന്തൊക്കെ കറി ഉണ്ടെന്ന് പറഞ്ഞാലും അപ്പത്തിന്റെ കൂടെ ചിക്കൻ കൂട്ടുമ്പോഴുള്ളൊരു, അതും നല്ല ചൂട് പാറുന്ന ഇതുപോലുള്ളൊരു ചിക്കൻ കറി കൂട്ടുമ്പോൾ നല്ല അടിപൊളി തന്നെയാണ്. രാവിലെ അപ്പം ചുട്ടോണ്ടിരുന്നപ്പോ ഇങ്ങനെ പല പല ഓർമ്മകളിലേക്ക് പോയി. നല്ല തീ പാറുന്ന ചൂട് പാറുന്ന നല്ല ചായയും കൂടെ ആയാൽ അത് അതിനേക്കാളും അടിപൊളി. അങ്ങനെ രാവിലെ ഞാനും ഇച്ചയും കൂടെ അപ്പവും ചിക്കൻ കറിയും കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.